pathanamthitta മലയാലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം സി പി ഐക്ക് നൽകിയതിൽ സി പി ഐ എമ്മിൽ തർക്കം. നവീൻ ബാബു വിഷയത്തിൽ പരസ്യ പ്രതികരണം നടത്തിയ മലയാലപ്പുഴ മോഹനെ തഴയാനാണ് സി പി ഐക്ക് പദവി നൽകിയതെന്നാണ് ആരോപണം. പാർട്ടി നിലപാടിൽ പ്രതിഷേധിച്ച് ലോക്കൽ കമ്മിറ്റി അംഗം കെ ജി സതീശൻ രാജിവെച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി ഉദയഭാനുവാണ് മലയാലപ്പുഴ മോഹനെ വെട്ടിയതിന് പിന്നിലെന്നും കെ ജി സതീശൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റിയുടെ ആഗ്രഹം സഖാവ് മലയാലപ്പുഴ മോഹനെ വൈസ് പ്രസിഡന്റ് ആക്കണമെന്നുള്ളതായിരുന്നു. പക്ഷേ സി പി എമ്മിൻ്റെ ജില്ലാ നേതൃത്വം ആ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട്, അല്ലെ ലോക്കൽ കമ്മിറ്റിയോട് ആലോചിക്കാതെ ഒരു തീരുമാനമെടുത്തു. അതിൽ തീർച്ചയായിട്ടും ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള പ്രതിഷേധമുണ്ട്. രാജിക്കത്ത് കൊടുക്കുകയല്ല, അതിൽ നിന്ന് ഞങ്ങൾ ഒഴിവായി കത്ത് കൊടുത്തു. ഞങ്ങൾക്ക് വികാരമുണ്ട്, മാനസിക ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ ഞങ്ങളെ വഞ്ചിച്ചു. അതിൽ ജില്ലാ നേതൃത്വം, സി പി എമ്മിൻ്റെ ജില്ലാ നേതൃത്വത്തിന് വലിയ പങ്കുണ്ട്. അത് ഞങ്ങൾക്ക് അറിയാൻ പറ്റുന്നില്ല, ജില്ലാ നേതൃത്വമാണ്. പക്ഷേ ഇതിൽ ഞങ്ങൾക്ക് കിട്ടുന്നത് ഉദയഭാനു സഖാവാണെന്ന് എന്നുള്ളതാണ്. മലയാലപ്പുഴ മോഹനോട് എന്തെങ്കിലും ശത്രുതയുണ്ടെങ്കിൽ അത് മലയാലപ്പുഴ നടക്കത്തില്ല. മലയാലപ്പുഴ ഞങ്ങളുടെ ചങ്കാണ് മലയാലപ്പുഴ മോഹൻ, അത് വിട്ടൊരു കളിയില്ല. ഇനി ഈ പ്രവീൺ ബാബുവിൻ്റെ വിഷയം വെച്ച് വല്ലതും മലയാലപ്പുഴ മോഹൻ എന്തെങ്കിലും ബൈറ്റ് കൊടുത്തിട്ട് കൊണ്ടാണോ ഇങ്ങനെ ജില്ലാ നേതൃത്വം അങ്ങനെ പെരുമാറുന്നതെന്ന് ഞങ്ങൾക്കറിയത്തില്ല. പാർട്ടിക്കെതിരല്ല, ഞങ്ങൾ അണികളായിട്ട് പ്രവർത്തിക്കും. പക്ഷേ ഫുൾ ടൈം പ്രവർത്തകനോ മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കാനോ ഇല്ല.
പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, മലയാലപ്പുഴ മലയാലപ്പുഴ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് മലയാലപ്പുഴ മോഹനെ മാറ്റി നിർത്തിയ ഒരു പാർട്ടിയുണ്ടോ എന്നതാണ് ആ പ്രദേശത്തെ അറിയാവുന്ന ആരായാലും ചോദിച്ചു പോവുക. സി പി ഐക്ക് ഈ വൈസ് പ്രസിഡന്റ് സ്ഥാനം കൊടുക്കാമെന്ന് നേരത്തെ ധാരണയുള്ളതോ മറ്റോ ആണോ, അതോ മലയാലപ്പുഴ മോഹനെ വെട്ടാൻ വേണ്ടി കൊടുത്തതാണോ?
sujaya, ഇടതുമുന്നണിയുടെ വലിയൊരു ശക്തി കേന്ദ്രമാണ് pathanamthitta ജില്ലയിലെ മലയാലപ്പുഴ. അവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഗ്രാമപഞ്ചായത്തിൽ വലിയ ഭൂരിപക്ഷം ldf എഫിന് ലഭിച്ചിരുന്നു. അവിടെ പതിനാല് സീറ്റിൽ സി പി എമ്മിന് മാത്രം അഞ്ചും സി പി ഐക്ക് മൂന്നും സീറ്റുകളാണ് ലഭിച്ചത്. ഇന്നലെ ഉച്ചതിരിഞ്ഞ് അവിടെ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. പക്ഷേ സി പി ഐക്കാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനം നൽകിയത്. അതാണ് ഇപ്പോൾ ഈ ഒരു ലോക്കൽ കമ്മിറ്റി അംഗത്തിനുൾപ്പെടെ ഇപ്പോൾ ഒരു പരാതിക്ക് ഇടയാക്കിയിരിക്കുന്നത്. അവർ പറയ പ്രധാനമായും പറയുന്നത് മലയാലപ്പുഴ മോഹനൻ വൈസ് പ്രസിഡന്റ് ആകണമെന്നൊരാഗ്രഹം തങ്ങൾക്ക് ഉണ്ടായിരുന്നു. മലയാലപ്പുഴ മോഹനൻ വൈസ് പ്രസിഡന്റ് ആകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അങ്ങനെ ആയില്ല. അതിന് പകരം സി പി ഐയുടെ നേതാവ് അവിടെ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായി മാറി. അതിൽ തങ്ങൾക്ക് വലിയ അമർഷമുണ്ട് എന്ന് പറയുന്നു. അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. നമുക്കറിയാം, നവീൻ ബാബുവിന്റെ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ പ്രസ്താവനകളുമായി നേരത്തെ രംഗത്ത് വന്നിട്ടുള്ളത് pathanamthitta ജില്ലയിലെ സി പി ഐ നേതാവായിരുന്ന മലയാലപ്പുഴ മോഹനായിരുന്നു. അന്ന് നമുക്കറിയാം, കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും pathanamthitta ജില്ലാ കമ്മിറ്റിയും വ്യത്യസ്ത നിലപാടുകളുമായി മുന്നോട്ട് പോകുന്ന ആ ഒരു സമയത്ത് മലയാലപ്പുഴ മോഹനൻ ശക്തമായി നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം നിന്നിരുന്നു. ഇപ്പോൾ ഈ രാജിവെച്ച ലോക്കൽ കമ്മിറ്റി അംഗം സതീശൻ പറയുന്നത് ഒരുപക്ഷെ അത്തരം പരസ്യ പ്രസ്താവനകളായിരിക്കാം ഈ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്താനുള്ള ഒരു കാരണം എന്നാണ് പറയുന്നത്. അതേസമയം ldf കൂട്ടായി എടുത്ത ഒരു തീരുമാനമാണ് ഇതെന്നാണ് നമുക്ക് പാർട്ടി നേതൃത്വത്തിൽ നിന്നും അറിയാൻ കഴിയുന്നത്. കാരണം ഇപ്പോൾ സി പി എമ്മിന് തന്നെ അഞ്ച് സീറ്റ് അവിടെയുണ്ട്. ഒപ്പം തന്നെ സി പി ഐക്ക് മൂന്നുമുണ്ട്. അപ്പോൾ ആദ്യ മൂന്ന് വർഷം സി പി എമ്മിന്റെ പ്രതിനിധിയായിരിക്കും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ആദ്യ രണ്ട് വർഷം സി പി ഐയുടെ പ്രതിനിധി ആ, വൈസ് പ്രസിഡന്റായും ആ, പ്രവർത്തിക്കാം. അങ്ങനെ ഒരു ധാരണയാണ് ldf നേതൃത്വം എടുത്തിരിക്കുന്നത്. പക്ഷേ അത് ആ, പ്രാദേശിക തലത്തിൽ ആ, ചില C P I M ഈ ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടുള്ള ആ, സതീശിനെ പോലെയുള്ള ആളുകൾക്ക് അത് ആ, ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് രാജിക്കത്ത് ലോക്കൽ കമ്മിറ്റി അംഗം ആ, ആ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചുകൊണ്ട് ഇപ്പോൾ അവർ ആ, മാറി നിൽക്കുന്നത്. ഏതായാലും അവർ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. മോഹനൻ, ഏ, ലോക്കൽ കമ്മിറ്റി അംഗം രാജിവെച്ച മോഹനൻ തന്നെ പറയുന്നത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കൊപ്പം തന്നെ ഉണ്ടാകും, ശക്തമായിട്ട് തന്നെ പാർട്ടി പ്രവർത്തനങ്ങളിൽ ഉണ്ടാകും. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മലയാലപ്പുഴ മോഹന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കാതിരുന്നതിലുള്ള ഒരു വിഷ വിഷമവും ഒപ്പം തന്നെ അമർഷവും അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് പ്രവീൺ പുരുഷോത്തമനാണ്.